Jesna simple റെസിപ്പീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഷവർമയുടെ അതേ ടേസ്റ്റിൽ എഗ്ഗ് പൊറോട്ട റോൾ വീട്ടിലെങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്നാണ് കാണിക്കുന്നത്. തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിനായി ഒരു മിക്സിയുടെ ബൗളിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അര കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് വരാം. നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അധികം ലൂസുമല്ല അധികം തിക്കുമല്ലാത്തൊരു കൺസിസ്റ്റൻസിയിൽ വേണം ഈ മാവ് കിട്ടേണ്ടത്. ഇത് വെച്ചിട്ട് നമുക്കൊരു ദോശ ചുട്ടെടുക്കണം. ഈ ദോശയ്ക്കുള്ള പരുവത്തിന് വേണം മാവൊന്ന് അരച്ചെടുക്കാൻ. നമുക്ക് ദോശ ചുട്ടെടുക്കാം. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് പാൻ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ചുറ്റിച്ചെടുക്കണം. ഇനി അതിന്റെ മുകൾ ഭാഗമൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്ത് രണ്ട് വശവും നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കണം. നമുക്ക് തിരിച്ചും മറിച്ച് വിട്ട് നന്നായിട്ട് മൊരിയിച്ചെടുക്കാം. ഇതിന് മുകളിലും കൂടെ കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. രണ്ട് വശവും നന്നായിട്ട് എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തൊന്ന് മൊരിയിച്ചെടുക്കുകയാണെങ്കിൽ പൊറോട്ടയുടെയൊക്കെ ടേസ്റ്റിൽ നമുക്ക് ഈ ദോശ കിട്ടും. രണ്ട് വശവും നന്നായിട്ട് മൊരിയിച്ചെടുക്കണം. രണ്ട് വശവും നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി എഗ്ഗ് റോൾ തയ്യാറാക്കുന്നതിനാവശ്യമായ മറ്റ് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. ഇനി ഇവിടെ ഒരു ചെറിയ കുക്കുംബറും ഒരു ക്യാരറ്റും എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. നമ്മുടെ ഇഷ്ടത്തിന് നീളത്തിലോ സ്ക്വയറായിട്ടോ ഒക്കെ നമുക്കിത് അരിഞ്ഞെടുക്കാം. ഇത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി വയ്ക്കാം. എഗ്ഗ് റോൾ തയ്യാറാക്കുന്നതിനാവശ്യമായ മുട്ടയൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായി ഞാൻ രണ്ട് മുട്ട ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് സവാള ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അരിഞ്ഞ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം. അരിഞ്ഞു വെച്ച മല്ലിയിലയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിനായി ഒരു പാൻ അടുപ്പിൽ വെച്ച ശേഷം പാൻ ചൂടായി വരുമ്പോൾ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട ചേർത്ത് കൊടുക്കാം. ഇതിനു മുകളിലേക്ക് നമുക്ക് തയ്യാറാക്കി മാറ്റി വെച്ചിരിക്കുന്ന പൊറോട്ട വെച്ച് കൊടുക്കാം. വെന്ത് വരുമ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്ത് എഗ്ഗ് റോൾ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അതിനായി നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചിരുന്ന കുക്കുംബറിലും ക്യാരറ്റിലേക്ക് ഞാനിവിടെ കുറച്ച് മയോണൈസും റെഡ് ചില്ലി സോസും ടൊമാറ്റോ സോസും കൂടെ മിക്സ് ചെയ്തത് ചേർത്ത് കൊടുത്തൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഈ മുട്ടയുടെ ഒരു സൈഡിലായി കുറച്ച് പെരി പെരി സോസാണ് ചേർത്ത് കൊടുത്തി കൊടുക്കുന്നത്. അതിന് മുകളിലായി കുക്കുംബറും ക്യാരറ്റും മിക്സ് വെച്ച് കൊടുക്കാം. നമുക്കിതൊന്ന് റോള് ചെയ്തെടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു എഗ്ഗ് റോളാണിത്. Egg porotta roll. ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ടും വൈകുന്നേരങ്ങളിലുമൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു എഗ്ഗ് റോളാണ്. ഇതിൻ്റെ ഉൾഭാഗം നല്ല ജ്യൂസി ആയിട്ടാണ് ഇരിക്കുന്നത്. നമുക്ക് ആവശ്യാനുസരണം കട്ട് ചെയ്ത് കഴിക്കാം. എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുകയും നിങ്ങൾക്ക് എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. ഇനി ഒരു ഈസി റെസിപ്പിയായിട്ട് കാണുന്നത് വരെ thanks for watching.